ഒരു ബ്ലോഗർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള K L four A R എൺപത്തിയേഴ് നാൽപ്പത്തി എന്ന് പറയുന്ന ടാറ്റ സഫാരി മോട്ടോർ വാഹനം, മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം കാറ്, അതിനകത്ത് അനധികൃതമായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മറ്റ് മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് പുറകിൽ ഏഴ് സീറ്റുള്ള വണ്ടിയാണത്. ഏഴ് സീറ്റുള്ള ഈ വാഹനത്തിൻ്റെ മധ്യഭാഗത്തുള്ള സീറ്റ് മടക്കിയിട്ടത് ശേഷം പടുത ഉപയോഗിച്ചുകൊണ്ട് ഈ ഫ്രണ്ടിലെ സീറ്റിൻ്റെയും ഏറ്റവും ബാക്ക് റോയിലുള്ള സീറ്റിൻ്റെയും ഇടയിലെ സംവിധാനം ഈ വാഹനത്തിൽ സജ്ജീകരിച്ചു. സജ്ജീകരിച്ചതിന് ശേഷം അതിനകത്ത് ഒരാൾ, സൂര്യനാരായണൻ എന്ന് പറയുന്ന ഒരാൾ ഈ കാറ് ഓടിക്കുകയും റോഡിലൂടെ ഇതിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള എൻജിൻ കമ്പാർട്ട്മെൻറ്റിനകത്തുൾപ്പെടെയുള്ള പല സ്ഥലത്തേക്കുമായി, ഇത് മാത്രമല്ല ആ ഭാഗത്തുള്ള പൂന്തോപ്പ് എന്ന് പറയുന്ന ആ ഭാഗം, ആ ഭാഗത്തൊരു സെൻറ് മേരീസ് സ്കൂളിൻ്റെ അടുത്ത് സ്കൂൾ വിട്ട സമയമായിരുന്നു. കുട്ടികളെല്ലാം കൂടി റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമായിരുന്നു. അതും വളരെ അപകടകരമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. മുൻനിർത്തിക്കൊണ്ട് ഈ വാഹനം ഓടിച്ച ഡ്രൈവറായ സൂര്യനാരായണൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു. ചെയ്യുന്ന ആൾക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ അമെൻമെൻറ്റ് പ്രകാരം കമ്മ്യൂണിറ്റി സർവീസ് നൽകാമെന്ന് പറയുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റി സർവീസ് നൽകുന്നതിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവരെ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. ഡ്രൈവറെ മാത്രം വിട്ടിട്ട് കാര്യമില്ല. കാരണം ഡ്രൈവറോടൊപ്പം തന്നെ തുല്യ പങ്കാളിത്തം മറ്റ് കൂട്ടത്തിലുണ്ടാകുന്ന മൂന്ന് പേർക്കും ഉണ്ട്. കാരണം ഇതിൽ ഇങ്ങനെ ഒരു ചെയ്യാനുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചത് ഈ ബ്ലോഗർ എന്ന് പറയുന്ന സഞ്ജു ടി എസ് ആണ്. വാഹനം ഓടിച്ചില്ല. ബാക്കി രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് വാഹനത്തിൽ.
അപ്പോൾ സഞ്ജു ടെക്കി എന്ന ചാനലിൽ അവർ ചെയ്തതാണ്. കാറിൻ്റെ ഇടയ്ക്കത്തെ സീറ്റ് ഇളക്കി മാറ്റി അവിടെ സ്വിമ്മിംഗ് പൂളാക്കി. ആവേശം എന്ന സിനിമയിൽ നിന്ന് ഉൾക്കൊ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് തോന്നുന്നു. അവർ പിന്നീട് പറഞ്ഞത് റീച്ച് കൂട്ടാൻ ചെയ്തതാണെന്നൊക്കെ സമ്മതിച്ചു. അതിപ്പം നമ്മൾ റോഡിൽ കൂടെ പോകുന്നതാണ് കാണുന്നത്. ഏതായാലും M E D M E D പിടിച്ച് വണ്ടി അവസാനം അകത്തിട്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കരിക്കൊക്കെ കടിച്ച് കഴിച്ച് വളരെ വൃത്തിയായിട്ടാണ് ഇങ്ങനെ പോകുന്നത്.
ഒരു കരിക്ക് കരിക്ക് വെള്ളം കുടിച്ച് എന്നിട്ടിപ്പോ കരിക്ക് കഴിച്ചോണ്ടിരിക്കുക.
അവസാനം ലീക്കായി റോഡിലോട്ട് വെള്ളം പോകാൻ തുടങ്ങി.
ഫ്രണ്ടിലൊക്കെ ചോറിന്.
അയ്യോ, പോടാ, പോടാ. പോയി അവിടെ വെള്ളം പോയി. എടാ, എന്താ ഇതാ ഒന്ന് വെള്ളം നിറച്ചാ.
നമുക്ക് കാണാം ഈ റോഡൊക്കെ ബ്ലോക്കായി കിടക്കുന്നത്.
ഞങ്ങളൊരു പൂളുണ്ടാക്കിയതാ.
വണ്ടിയുടെ എയർ ബാഗ് വരെ പൊട്ടിപ്പോയി.
ഇതെല്ലാം അടിച്ചു വരുമോ? ഇല്ല, സീരിയസ് ആയി വീഡിയോ. വണ്ടിയുടെ സൈഡിൽ എയർ ബാഗ് ചെറുതായിട്ട്. എടാ പോലീസ്. എന്ത് ഇങ്ങനെ പരിപാടി ചെയ്യല് ഞങ്ങൾ ഓർത്തില്ല ഇങ്ങനെ സാധനം നടക്കും.
അപ്പോൾ ഈ കാറ് ഇപ്പോൾ ആലപ്പുഴ ആർ ടി ഓഫീസിൽ കിടക്കുകയാണ്. ആർ ടി ഒ പിടിച്ചെടുത്തു. അവർ യൂട്യൂബിൽ ഈ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷമാണ് അത് പിടിച്ചെടുത്തിരിക്കുന്നത്. ടാർപോളിന് ലീക്ക് വന്നു. ലീക്ക് വന്ന് അത് എയർ ബാഗിൻ്റെ അവിടോട്ട് ചെന്നു. അങ്ങനെ എയർ ബാഗ് പൊട്ടിത്തെറിച്ചു. അതെല്ലാം അതിൻ്റെ വീഡിയോയും ലൈവ് ആയിരുന്നുകൊണ്ട് അത് ആർ ടി ഒ കണ്ടു. അങ്ങനെയാണ് ആർ ടി ഒ പിടിച്ചെടുത്തത്, കേസാക്കിയിട്ടുണ്ട്. അപ്പം സഞ്ജു ടെക്കി ഉൾപ്പെടെ നാല് ചെറുപ്പക്കാരെയും വിളിച്ചു വരുത്തി മൊഴിയെടുത്ത് പറഞ്ഞു വിടുകയാണ് ഇന്നുണ്ടായത്. ഏതായാലും തുടർ ദിവസങ്ങളിൽ ഇവർക്ക് കേസ് പറഞ്ഞ് കോടതിയിൽ പോകാവുന്നതാണ്. Thank you for watching.